ഹായ്, എൻ്റെ പേര് Pranav Dev. I am an aspiring music producer and composer. ഞാൻ മ്യൂസിക് തുടങ്ങിയത് എൻ്റെ എയ്റ്റ് ഇയേഴ്സ് ഓളമാണ്. ഞാൻ അച്ഛനും അമ്മയാണ് എന്നെ പാഷൻ കണ്ടുപിടിച്ചിട്ട് എന്നെ തബ്ല കൊണ്ട് ചേർത്തത്. തബ്ല ക്ലാസ്സസ് ആയിരുന്നു ഞാൻ ഫസ്റ്റ് മ്യൂസിക്കിലോട്ട് കയറുന്നത്. അതിൻ്റെ അകത്ത് ഒരു എയ്റ്റ് ഇയേഴ്സോളം തബല പഠിച്ചു. അതിൻ്റെ കൂടെ തന്നെ വേറെ ഇൻസ്ട്രുമെൻറ്റ്സ് ആയിട്ടുള്ള ഗിറ്റാറും പിയാനോ ഡ്രംസും കാര്യങ്ങളൊക്കെ അതിൻ്റെ പഠിച്ചു. ആ സമയത്ത് നമ്മൾ കോവിഡിലെത്തി. Two thousand eighteen nineteen twenty ഒക്കെ ആയപ്പോഴേക്കും ലോക്ക്ഡൗൺ വന്നപ്പോൾ എൻ്റെ ക്ലാസ്സസൊക്കെ സ്റ്റോപ്പായി. അപ്പോൾ ഒബ്വിയസ്ലി ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് ഓൺലൈൻ ക്ലാസ് അപ്പോഴാണ് ഞാൻ മ്യൂസിക് പ്രൊഡക്ഷൻ എന്നൊരു ടേം കണ്ടുപിടിച്ചത്. അതിൽ നിന്ന് മ്യൂസിക്കിനെ പറ്റി കുറേ അറിയാനുള്ളൊരു താല്പര്യം കൊണ്ട് I had begun to watch more tutorials on YouTube. അപ്പോൾ ഒരു സോങ് നാല് ഡിഫറെൻറ്റ് പാർട്ടായിട്ട്, എൻ്റെ ലീഡ് മെലഡി, എൻ്റെ ബേസ്, രണ്ടും നാലെണ്ണം ഒരുമിച്ച് അയാൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വായിച്ചു. അത് കഴിഞ്ഞിട്ട് at the end of the video അതെല്ലാം കൂടെ ഒരുമിച്ച് അയാൾ പ്ലേ ചെയ്തു. അപ്പോൾ നമുക്കത് കാണുമ്പോൾ I was very fascinated. അയാൾ ഓരോ സൗണ്ട് വായിച്ചത് എങ്ങനെ ഒരുമിച്ച് കമ്പൈൻ ചെയ്തൊരു സോങ് പോലെ ആക്കി എന്നുള്ളൊരു ഫാസിനേഷൻ ആണ് ആ ഡിസ്കവറിലോട്ട് എത്തിച്ചത്. എന്നെ മ്യൂസിക് പ്രൊഡക്ഷൻ എന്നുള്ള വാക്കിലോട്ട് ലീഡ് ചെയ്തത് അതായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു എൻ്റെ പൊക്കത്തുള്ള ക്രേസിനെസ്സും കാര്യങ്ങളും അത് കണ്ടുപിടിക്കാനും പഠിക്കാനൊക്കെയുള്ള കണ്ട് തുടങ്ങിയത്. ടെൻത്ത് വരെ എൻ്റെ ഒരു സ്റ്റാർട്ടിങ് പീരീഡ് ആയിരുന്നു. ടെൻത്ത് വരെ ഞാൻ സ്കൂളിൽ തന്നെ പോയിട്ടുണ്ട്. എന്നെ സ്കൂളായിട്ട് ഭവൻസിലായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. അപ്പോൾ അതുവരെ ക്ലാസ്സും കാര്യങ്ങളും നോർമലായിട്ട് അതിൻ്റെ കൂടെ തന്നെയായിരുന്നു മ്യൂസിക്. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിരുന്നു ഒരു ബിഗ്ഗസ്റ്റ് ഡിസിഷൻ എന്ന രീതിയിൽ അച്ഛനമ്മയടുത്ത് സംസാരിച്ചിട്ട് N I O S open schooling എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. അതെനിക്ക് എൻ്റെ ഒരു മ്യൂസിക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഫ്ലെക്സിബിലിറ്റി ആൻഡ് ടൈം എനിക്ക് തന്നതുകൊണ്ട് I could do so much more in my free time. ഞാൻ ആദ്യമായിട്ട് ഒരു പ്രൊഫഷണൽ വർക്കിലോട്ട് കടക്കുന്നത് ഞാൻ സിക്സ്റ്റീൻ സിക്സ്റ്റീൻ ഇയേഴ്സ് ഓൾഡാണ്. ആ സമയത്ത് ഞാൻ എൻ എച്ച് ക്യു പഠിക്കുന്ന സമയമാണ് ആ സമയം. അപ്പോൾ എനിക്ക് ഷവോമി എന്ന ക്ലയൻറ്റിൻ്റെ രീതിയിലാണ് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി വന്നത്. അവർ ഓണം അല്ലെങ്കിൽ പൊങ്കൽ പൊങ്കൽ തീം സോങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ ഒരു ഫിഫ്റ്റിയോളം അഡ്വർടൈസ്മെൻറ്റ്സ് ചെയ്തതിൽ വെച്ചിട്ട് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട രണ്ട് പ്രൊജക്റ്റാണ്, രണ്ട് ക്യാമ്പയിനുകളാണ്. ഒരെണ്ണം ഞാൻ എൽ ജിന് വേണ്ടി ചെയ്തൊരു ക്യാമ്പയിനും ഷവോമിക്ക് വേണ്ടി ചെയ്തൊരു ക്യാമ്പയിനുമാണ്. എൽ ജിക്ക് ഞാൻ ഓണത്തിന് വേണ്ടിയിട്ട് നാല് അഡ്വർടൈസ്മെൻറ്റ് ഇതായിരുന്നു ഉണ്ടായിരുന്നത്, ഫിഫ്റ്റീൻ സെക്കൻഡ്സ് ട്വൻറ്റി സെക്കൻഡ്സ് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് വേരിയസ് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. തിരുവാതിര പാട്ട് അത് ഫ്രം സ്ക്രാച്ച് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയ സമയത്താണ്. കംപ്ലീറ്റ്ലി എനിക്കതറിയില്ല. നമ്മൾ ആ സമയത്ത് എക്സ്പെരിമെൻറ്റ് ചെയ്ത് ചെയ്തു, അത് പെട്ടെന്നായി, അവർക്ക് ഹാപ്പിയായി, സിംഗറിനെ വിളിച്ച് പാടിച്ചു, അങ്ങനത്തെ ഒരു ഹാപ്പിനെസ് ഉണ്ടായി. സഞ്ജു സാംസൺ ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ചാൻസും കിട്ടിയത് ആദ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് എനിക്ക് ഡയറക്ടറായിട്ടൊരു മീറ്റിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പുണ്ണി എന്ന് പറഞ്ഞാണ്, is one of the greatest directors in India, our leading ഡയറക്ടറാണ്. അപ്പോൾ അപ്പുണ്ണിങ്ങളൂടെ കാണാൻ വേണ്ടി എനിക്കൊരു ചാൻസ് കിട്ടി. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റ് നടക്കുന്നത് അറിഞ്ഞ സമയത്ത് ഞാൻ പിച്ച് ചെയ്തു, എൻ്റെ ഐഡിയാസ് എന്താണ്, ഇങ്ങനത്തെ നമുക്ക് എന്തൊക്കെ സൊല്യൂഷൻസ് കണ്ടുപിടിക്കാൻ പറ്റുന്നു. It was going back and forth before the shooting. അപ്പോൾ അവർക്ക് മ്യൂസിക്കിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാവണം. മ്യൂസിക് ആണെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ്സ് എന്നെ പഠിപ്പിച്ച കുറേ കാര്യങ്ങളെന്ന് വെച്ചാൽ വേഴ്സറ്റൈൽ ആവാൻ വേണ്ടി പഠിപ്പിച്ചു. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഇലക്ട്രോണിക് ഡാൻസ് മ്യൂസിക് ഇത്ര നാൾ ചെയ്തിട്ട് കംപ്ലീറ്റ്ലി എൻ്റെ മൈൻഡ് റീഫ്രഷ് ചെയ്തെടുത്ത അഡ്വർടൈസ്മെൻറ്റ്സ് ആയിരുന്നു. ഞാൻ വിചാരിക്കാത്ത രീതിയിലും വിചാരിക്കാത്ത ജോണേഴ്സിൽ കൂടെ എന്നെ ഡെഡ് ലൈൻസും ക്ലയൻസിൻ്റെ കണക്ഷൻസും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചത് it was advertisement films. ഞാൻ നോർവേയിൽ ലിംപി എന്ന യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കാൻ പോകുന്നത്. നോർവേ പുറത്ത് പോയി പഠിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഗ്രാമി വിന്നറായിട്ടുള്ള മ്യൂസിക് കമ്പോസർ, സോങ് റൈറ്റർ ആവണമെന്നാണ്. എനിക്ക് ഇന്ത്യൻ ഫിലിമിലും അതേപോലെ തന്നെ ഹോളിവുഡിലും music composer as along with എൻ്റെ ഒരു സ്വന്തമായിട്ടുള്ള മ്യൂസിക് പ്രൊഡ്യൂസർ എന്ന റോളിലും കണ്ടിന്യൂ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.